ഏറ്റവും നല്ലവനും സ്നേഹനിധിയുമായ അപ്പൻ യൗസേപ്പാണ്. ഈ അപ്പൻ നിനക്ക് അഭയം തരും, നിന്നെ വസ്ത്രം ധരിപ്പിക്കും, നിനക്ക് വിദ്യാഭ്യാസം നൽകും, അപ്പൻ്റെ ഉടുപ്പിനുള്ളിൽ സംരക്ഷണം നൽകും, നീ വഴി തെറ്റുമ്പോൾ തെറ്റ് തിരുത്തും. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാൻ ഒരു ഗുരുവിനെ കണ്ടെത്താൻ കഴിയാത്തവൻ യൗസേപ്പിൻ്റെ പക്കലേക്ക് പോകണം. പിന്നീട് അവൻ ഒരിക്കലും വഴി തെറ്റുകയില്ല. ഇത് പറഞ്ഞത് വിശുദ്ധ ബെർണർദീത്ത ആണ്. മറ്റൊരു വിശുദ്ധ കൂടിയുണ്ട്, തിരുമുറിവുകളുടെ മിസ്റ്റിക് എന്നറിയപ്പെടുന്ന മേരി മർത്ത. മേരി മർത്തയ്ക്ക് ഈശോയുടെ ദർശനങ്ങളുണ്ടായിരുന്നു. ഒരിക്കൽ അവളോട് ഈശോ പറഞ്ഞു, നീ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നിന്റെ പിതാവ് അപ്പ എന്ന് വിളിക്കണം. കാരണം അപ്പൻ്റെ പദവി ഞാൻ അവന് നൽകിയിട്ടുണ്ട്. പദവി മാത്രമല്ല, അപ്പൻ്റെ നന്മകളും. ഒരു പിതാവാകുക എന്ന് വെച്ചാൽ ജീവനും വളർച്ചയ്ക്കും തുണയാവുക എന്നാണല്ലോ അർത്ഥം. ഈശോയുടെ ജീവനും വളർച്ചയ്ക്കും യൗസേപ്പ് തുണയായി. എൻ്റെ ജീവനും വളർച്ചയ്ക്കും അവൻ തുണയായി വരും. ദൈവപുത്രൻ മനുഷ്യാവതാരം ചെയ്തപ്പോൾ സ്നേഹിക്കാനും പോറ്റാനും പഠിപ്പിക്കാനും അഭയം നൽകാനും വസ്ത്രവും സംരക്ഷണവും നൽകാനും യൗസേപ്പ് പിതാവിനെ ആവശ്യമായിരുന്നു. ഞാൻ യൗസേപ്പിനെ ആത്മീയ പിതാവായി സ്വീകരിച്ചാൽ ഇക്കാര്യങ്ങളൊക്കെ യൗസേപ്പ് ആത്മീയ തലത്തിൽ എനിക്ക് ചെയ്തു തരും. എന്നെ ആത്മീയമായി വളർത്തും, അഭയം നൽകും, വസ്ത്രം ധരിപ്പിക്കും, പഠിപ്പിക്കും, സംരക്ഷിക്കും, തിരുത്തും. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ഈശോ വളർന്നത് യൗസേപ്പിതാവിൻ്റെ മേൽനോട്ടത്തിലല്ലേ? ഈശോ എവിടെ നിന്നാണ് പ്രാർത്ഥിക്കാനും സ്നേഹിക്കാനും പഠിച്ചത്? സൗമ്യമായ പെരുമാറ്റ രീതി ഈശോയ്ക്കുണ്ടായത് എവിടെ നിന്നാണ്? തൻ്റെ ജീവൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഈശോയ്ക്ക് കഴിഞ്ഞത് ആരുടെ മാതൃകയനുസരിച്ചാണ്? മരപ്പണി ഈശോ പഠിച്ചത് ആരുടെ പക്കൽ നിന്നാണ്? യൗസേപ്പിൻ്റെ പക്കൽ നിന്നല്ലേ? ഞാൻ യൗസേപ്പിനെ എൻ്റെ ആത്മീയ പിതാവായി സ്വീകരിക്കണം. ഇനി മുതൽ വിശുദ്ധ യൗസേപ്പിനെ അപ്പ എന്ന് വിളിച്ചു തുടങ്ങണം. നമ്മെ സംരക്ഷിക്കാനുള്ള പ്രത്യേക കടമയും ഉത്തരവാദിത്തവും അനുഗ്രഹവും ഈശോ യൗസേപ്പിന് നൽകിയിട്ടുണ്ട്.